ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. November 17 ഞായർ സെഖര്യാവിനോടുള്ള അറിയിപ്പ് സഭ ചിന്തകൾക്കും ധ്യാനത്തിനും വിഷയമാക്കുന്നു. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുന്നോടിയായുള്ള ഒരുക്ക കാലമാണ് ആഗമനകാലം. ഇതിനെ പാശ്ചാത്യ സഭകൾ ആഗമനകാലമെന്നും പൗരസ്ത്യ സഭകൾ മംഗളവാർത്താകാലം എന്നും പറയുന്നു. തിരുവചന രചയിതാക്കൾ ഇതിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആഗമനകാല ചിന്തകൾ യേശുവിന്റെ ജനന ചരിത്രത്തെ മനോഹരവും അർത്ഥപൂർണവുമാക്കുന്നു. മംഗളവാർത്താകാലം എന്ന വിശേഷണം പൗരസ്ത്യ സഭകൾ നൽകുമ്പോൾ അതിൽ നിറഞ്ഞു നിൽക്കുന്ന മംഗളവാർത്തകൾ ക്രിസ്തീയ ദൈവശാസ്ത്രത്തെ അർത്ഥപൂർണമാക്കുന്നു. ധന്യമായ ഈ വാർത്തകളുടെ വൃത്താന്തം അത്യന്തം സൂക്ഷ്മതയോടും ക്രമമായും ചരിത്ര പ്രാധാന്യത്തോടും ആലേഖനം ചെയ്യുന്നത് വിശുദ്ധ ലൂക്കോസാണ്. അതിൽ പ്രഥമ മംഗളവാർത്ത സെഖര്യാവിനോടുള്ള അറിയിപ്പാണ്. വിശുദ്ധ ലൂക്കോസ് മാത്രം ഇത് രേഖപ്പെടുത്തുന്നു. ഈ വൃത്താന്തത്തിൽ വാഗ്ദത്തം നിവർത്തിക്കുന്ന ദൈവത്തെയും അവന്റെ ദിവ്യ കാരുണ്യത്തെയും വ്യക്തമാക്കുന്നു. രക്ഷകന്റെ ആഗമനത്തിന് മുന്നോടിയായി ദൈവജനത്തെ ഒരുക്കുന്നതിന് യോഹന്നാനെ ദൈവം അയക്കുന്ന സംഭവത്തിന്റെ വിവരണമാണ് സെഖര്യാവിനോടുള്ള അറിയിപ്പിൽ കാണുന്നത്. പ്രവാചക ശ്രേണിയിലെ അതുല്യനായ യോഹന്നാനെ അവതരിപ്പിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സെഖര്യാവിനോടുള്ള അറിയിപ്പിനെ കാണുന്നത്. ചരിത്രത്തിൽ പ്രവർത്തിക്കുന്ന ദൈവം വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്നവനും ചരിത്രത്തെ നയിക്കുന്നവനും എന്ന സത്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം മാറ്റമില്ലാത്ത ദൈവസ്നേഹവും ഈ സംഭവങ്ങളിൽ ദൃശ്യമാക്കുന്നു. ഇന്നത്തെ വേദഭാഗങ്ങൾ ഈ വിധ ചിന്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഒന്നാം പാഠഭാഗം 1 ദിനവൃത്താന്തം 24:1 മുതൽ 19 വരെ. പുരോഹിതരും ലേവ്യരും ദേവാലയത്തിൽ നിർവഹിക്കേണ്ട ശുശ്രൂഷകളുടെ ക്രമം വേദഭാഗത്ത് വിശദമായി വിവരിക്കുന്നു. പ്രത്യേക ക്രമീകരണമനുസരിച്ചാണ് ഓരോ കൂറിൽ ഉള്ളവർക്കും അവസരം ലഭ്യമാകുന്നത്. അപ്രകാരം അബിയാക്കൂറിൽ ഉൾപ്പെട്ട പുരോഹിതനായിരുന്നു സെഖര്യാവ്. ആരാധനയുടെ മധ്യത്തിലാണ് ചരിത്രത്തെ അഗാധമായി സ്വാധീനിച്ച യോഹന്നാനെക്കുറിച്ചുള്ള ദർശനം സെഖര്യാവിനുണ്ടാകുന്നത്. അതിനാൽ ആരാധനയുടെ പ്രാധാന്യവും അവിടെ ദൃശ്യമാകുന്ന ദൈവിക വെളിപ്പെടുത്തലുകളും ശ്രദ്ധേയമാണ്. ഈ സംഭവം ആരാധനയുടെ ആവശ്യകതയും ആരാധകരുടെയും നേതൃത്വം നൽകുന്നവരുടെയും ആത്മാർത്ഥമായ പങ്കാളിത്തവും കർത്തവ്യങ്ങളും ഓർമ്മിപ്പിക്കുന്നതാണ്. രണ്ടാം പാഠഭാഗം എബ്രായർ 6:9 മുതൽ 12 വരെ.
വിശ്വാസ സമൂഹത്തിന് പ്രചോദനവും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന അനുഗ്രഹീത ചിന്തകളാണ് വേദഭാഗം. എബ്രായ വിശ്വാസികൾ പ്രകടമാക്കിയ നന്മകൾ ദൈവം വിസ്മരിക്കില്ല എന്ന സത്യം വ്യക്തമായി പറയുന്നു. അതിനാൽ നന്മകൾ നഷ്ടമാകരുതെന്ന സന്ദേശവും ഇവിടെ കാണുന്നു. വിശ്വാസവും ദീർഘക്ഷമയും വാഗ്ദത്തങ്ങളെ പ്രാപിപ്പാൻ അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുന്നു. യോഹന്നാന്റെ ജനനവുമായി ഇതിനെ താരതമ്യപ്പെടുത്താം. വാഗ്ദത്തങ്ങളുടെ നിവർത്തിക്കായി ദീർഘക്ഷമയോടെ കാത്തിരുന്നതിന്റെ അനുഗ്രഹീതമായ മറുപടിയായി യോഹന്നാന്റെ ജനനത്തെയും കാണാം. ലേഖനഭാഗം റോമർ 10:9 മുതൽ 15 വരെ. യേശുക്രിസ്തു എന്ന ദിവ്യ രക്ഷകനിൽ കൂടെ ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളുടെ ദൈവശാസ്ത്ര വിശദീകരണമാണ് വേദഭാഗം. കർത്താവിലുള്ള വിശ്വാസവും അതിന്റെ പ്രഖ്യാപനവും വളരെ പ്രാധാന്യമുള്ള അനുഭവമായി വിശുദ്ധ പൗലോസ് പറയുന്നു. അതോടൊപ്പം കർത്താവ് നൽകുന്ന ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ സർവ്വജനത്തിനും അവകാശപ്പെട്ടതാണെന്ന സത്യവും ഇവിടെ അനാവരണം ചെയ്യുന്നു. യഹൂദനും യവനനും തുടങ്ങി സകല ജനതകൾക്കും ഈ നന്മകൾ ഒരുപോലെ അവകാശപ്പെട്ടതാണ്. യേശുക്രിസ്തുവിന്റെ ജനന വൃത്താന്തത്തിന്റെ പൊരുൾ ഇതായിരുന്നു. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമായ രക്ഷകൻ എന്ന സുവിശേഷം പ്രഘോഷിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം എന്ന വാക്കുകളിൽ അർത്ഥമാക്കുന്നത്. ദൈവം അയക്കുന്നവനും നാം അയക്കപ്പെട്ടവരുമാണ്. ഈ ചിന്ത ക്രൈസ്തവ വിശ്വാസത്തെ നിസ്തുലമാക്കുന്നു. ഉത്തരവാദിത്തപൂർണമായ ജീവിതമാണ് നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 1-ാം അധ്യായം 5 മുതൽ 23 വരെ. തിരുജനന സംഭവം വരെയുള്ള വേദഭാഗങ്ങൾ അറിയിപ്പുകളുടെ അനൗൺസിയേഷൻസ് ചരിത്രമായി വിശുദ്ധ ലൂക്കോസ് ആലേഖനം ചെയ്തിരിക്കുന്നു. ക്രമീകൃതമായ ഈ വിവരണം അത്യന്തം ആകർഷകവും ആത്മീയ ചിന്തകളെ പ്രബുദ്ധമാക്കാൻ പ്രാപ്തവുമാണ്. വായനക്കാരിൽ ആകാംക്ഷ ഉളവാക്കുന്ന നാടകീയതയും ഈ രചനയിൽ കാണുവാൻ കഴിയും. ഇതിൽ ആദ്യ അറിയിപ്പ് സക്കറിയാവിനോടുള്ളതാണ്. വേദഭാഗം ഈ മംഗളവാർത്തയുടെ മനോഹര വൃത്താന്തമാണ്. വിശുദ്ധ ലൂക്കോസ് അതീവ ശ്രദ്ധയോടെ ഇത് രേഖപ്പെടുത്തുന്നു. പുതിയ നിയമ ചരിത്രത്തിലെ അതുല്യ പ്രവാചകനായ യോഹന്നാൻ സ്നാപകന്റെ ജനന പശ്ചാത്തലമാണ് വിശുദ്ധ ലൂക്കോസ് വിവരിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ മുഖ്യമായി പറയുന്നു. യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, ശിശുവിന്റെ നാമം, ജനന ഉദ്ദേശ്യം. ചുരുങ്ങിയ വാക്കുകളാണെങ്കിലും അതിമഹത്തായ സന്ദേശമാണ് അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്.
സെഖര്യാവിനോടുള്ള അറിയിപ്പ് വേദപുസ്തക ചരിത്രപ്രകാരം 400 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മർത്യനെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു സംഭവമാണെന്ന് പഠിതാക്കൾ വിശേഷിപ്പിക്കുന്നു. പഴയ പുതിയ നിയമങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഇന്റർടെസ്റ്റമെന്റൽ പീരീഡ് പുതിയ നിയമത്തിന്റെ പ്രഭാതത്തിൽ ഉദിച്ച നക്ഷത്രമായി യോഹന്നാനെ കാണാം. അതുകൊണ്ട് പുതിയ നിയമത്തിന്റെ ഉദയ നക്ഷത്രം, morning star of the New Testament എന്ന് യോഹന്നാനെ വിശേഷിപ്പിക്കുന്നു. യുഗപ്രഭാവനായ യോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട് സെഖര്യാവിനോടുള്ള അറിയിപ്പിൽ ദർശിക്കുന്ന മൂന്ന് ചിന്തകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, പ്രതിസന്ധികളിൽ പ്രത്യാശ പകരുന്ന അറിയിപ്പ്. സെഖര്യാവെ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും. ഈ വാക്കുകളുടെ പശ്ചാത്തലം പരിചിതമാണ്. സെഖര്യാവും എലിസബത്തും ഉത്തമ കുടുംബജീവിതം നയിച്ച പുരോഹിത ദമ്പതികളായിരുന്നു. എന്നാൽ അനപത്യ ദുഃഖം അവരെ വേദനിപ്പിച്ചു. ഈ അനുഭവം ശാപഗ്രസ്തമായി കരുതിയിരുന്ന സമൂഹത്തിൽ അവർ അനുഭവിച്ച മാനസിക സംഘർഷം തീവ്രമായിരുന്നു. ഇപ്രകാരമുള്ള ചിന്തകളും പ്രതികൂല അനുഭവങ്ങളും അവർ പ്രാർത്ഥനയിൽ കൂടിയാണ് നേരിട്ടത്. എന്നാൽ അവരുടെ പ്രാർത്ഥനാനുഭവത്തിന് വിഘ്നം നേരിട്ടില്ല. കുറുക്കുവഴികൾ അന്വേഷിച്ചില്ല. അവരുടെ അപേക്ഷകൾ മുഖ്യമായും രണ്ട് കാര്യങ്ങൾക്കായിരുന്നു. ഒന്നാമത് ഇസ്രായേലിന്റെ വീണ്ടെടുപ്പിനും രണ്ടാമതായി അവരുടെ സ്വകാര്യ ദുഃഖമായ അനപത്യതയ്ക്ക് വേണ്ടിയും. ഈ രണ്ട് അപേക്ഷകൾക്കും ദൈവം മറുപടി നൽകി. പ്രാർത്ഥനയിൽ അവർ ക്ഷീണിക്കാഞ്ഞതിനാൽ തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ദൈവത്തിന്റെ താമസങ്ങളൊന്നും ദൈവത്തിന്റെ നിഷേധങ്ങളല്ല. God's delays are not his denials എന്ന വലിയ സത്യം അവർ തിരിച്ചറിഞ്ഞു. പ്രാർത്ഥനയ്ക്ക് താമസം നേരിട്ടതിനാലാണ് യോഹന്നാൻ എന്ന യുഗപുരുഷന്റെ മാതാപിതാക്കന്മാരായി തീരാനുള്ള പദവി ലഭ്യമായത്. പ്രശ്നപൂരിതമായ സാഹചര്യങ്ങളിൽ തക്ക സമയത്തുള്ള ദൈവിക ഇടപെടലാണ് ദൂതന്റെ വാക്കുകളിൽ കേൾക്കുന്നത്. പ്രാർത്ഥനയിൽ മടുത്തുപോകാതെ ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരിക്കണമെന്ന ദിവ്യ സന്ദേശം ദൂതന്റെ അറിയിപ്പിൽ കാണുന്നു. സെഖര്യാവിന്റെയും എലിസബത്തിന്റെയും ചിന്തകളിൽ ഇരുൾ പടർന്നതായി തോന്നിയ സ്ഥാനത്ത് ഉദിച്ച ഉജ്ജ്വല പ്രകാശമായി ഈ അറിയിപ്പിനെ കാണാം. രണ്ട്, യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള ദൈവ ഉദ്ദേശ്യം ദൂതൻ വെളിപ്പെടുത്തുന്നു. നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും.
അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. യോഹന്നാന്റെ ജനനം കൊണ്ട് സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ ദൂതൻ പറയുന്നു. മാതാപിതാക്കന്മാർക്കും മറ്റുള്ളവർക്കും സന്തോഷമുണ്ടാകും. യോഹന്നാന്റെ ജീവിതവും പ്രവർത്തനങ്ങളും ഇത് വ്യക്തമാക്കി. കൊടുങ്കാറ്റിന്റെ ശക്തി പോലെയും ഇടിനാദത്തിന്റെ ശബ്ദം പോലെയും യോഹന്നാൻ രംഗപ്രവേശം ചെയ്തു. തന്റെ വാക്കുകൾ പലർക്കും രുചികരമായിരുന്നില്ല. ഡോക്ടർ ബാർക്ലെ പറയുന്നത്, it was not a gospel, it was not a good news, it was a news of terror. എന്നാൽ സമൂഹത്തെ അതിന്റെ ജീർണതകളിൽ നിന്ന് രക്ഷിച്ച് ഒരു പുതിയ മാനവികത സൃഷ്ടിക്കാൻ യോഹന്നാന് കഴിഞ്ഞു. ക്രിസ്തുവിനു വേണ്ടി ഒരു സമൂഹത്തെ ഒരുക്കി, അവരിൽ കൂടെ ഒരു പുതിയ വ്യതിക്രമം സൃഷ്ടിച്ചു. ദൂതൻ പറഞ്ഞ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ നിറവേറി. ഇപ്രകാരം നമ്മുടെ ജീവിതവും ദൈവത്തിനായി സംസാരിക്കുന്ന അനുഭവമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തന്നെക്കുറിച്ച് ഓർക്കാതെ ദൈവ മഹത്വം മാത്രം ലക്ഷ്യമാക്കി യോഹന്നാൻ പ്രവർത്തിച്ചു. യോഹന്നാൻ ശ്രേഷ്ഠ പ്രവാചകനായി തീർന്ന സംഭവം പുതിയ നിയമ ചരിത്രത്തെ പ്രോജ്വലമാക്കുന്നു. യേശു യോഹന്നാനെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. അതെ, പ്രവാചകനിലും മികച്ചവനെ തന്നെ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല. വിശുദ്ധ മത്തായി 11:9-11 വരെ. മൂന്നാമതായി യോഹന്നാൻ നിർവഹിക്കുന്ന ദൗത്യത്തെ ദൂതൻ വെളിപ്പെടുത്തുന്നു. അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. ദൈവം തന്നെ ഭരമേൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് യോഹന്നാന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അബദ്ധമായ വഴികളിൽ യാത്ര ചെയ്തവർക്ക് അനുതാപവും തിരിച്ചുവരവും സാധ്യമാക്കുന്ന ശുശ്രൂഷയാണ് നിർവഹിച്ചത്. ഷഡ്പദങ്ങൾ വർണ്ണപുഷ്പങ്ങളെ ആകർഷിക്കുന്നത് പോലെ യോഹന്നാനെ കേൾക്കുവാനും അനുസരിക്കുവാനും ഒരു വലിയ സമൂഹം സജ്ജമായി. തന്നെ അനുഗമിക്കാനല്ല, തന്റെ പിന്നാലെ വരുന്ന യേശുവിനെ അനുഗമിപ്പാൻ അവരെ ആഹ്വാനം ചെയ്തു. ഞാനോ കുറയണം, അവനോ വളരണം എന്ന പ്രമാണം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കി. ക്രിസ്തു ശിഷ്യൻ ആരായിരിക്കണമെന്ന് യോഹന്നാൻ തന്റെ പിൻഗാമികളെ പഠിപ്പിച്ചു. എപ്പോഴും പിൻനിരയിൽ നിൽക്കാനാണ് ആഗ്രഹിച്ചത്. തന്റെ ശിഷ്യഗണത്തിലുള്ളവരെ പോലും ക്രിസ്തു ശിഷ്യരാക്കി. യേശുക്രിസ്തുവിന് വിശാലമായ ഒരു വേദി സജ്ജമാക്കിയിട്ടാണ് യോഹന്നാൻ രംഗത്തു നിന്നും മാറിയത്. ഇത്രയും ആകർഷകവും മാതൃകാപരവുമായി ദൗത്യ നിർവഹണം നിർവഹിച്ച ഒരു പ്രവാചക ശ്രേഷ്ഠനെ ചരിത്രപക്ഷങ്ങളിൽ കാണാൻ കഴിയില്ല. യോഹന്നാൻ ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കായിരുന്നു എന്ന് യേശു സാക്ഷിച്ചത് എത്ര അർത്ഥവത്താണ്.
യോഹന്നാൻ പകർന്ന വെളിച്ചം അനേകരെ ഇരുളിൽ നിന്നും രക്ഷിച്ചു. പാതയറിയാതെ ഉഴന്നവർക്ക് പുതിയ മാർഗവും തുറന്നു. ഇപ്രകാരം ഈ പുണ്യപുരുഷന്റെ ജീവിതവും സാക്ഷ്യവും ദൂതൻ പറഞ്ഞതുപോലെ ആയിത്തീരുന്ന മനോഹരമായ കാഴ്ച അത്ഭുതാദരങ്ങളോടെയാണ് ലോകം കണ്ടത്. യോഹന്നാന്റെ ജീവിതം ലോക ദർശനങ്ങൾക്ക് പുതിയ വാതായനങ്ങൾ തുറക്കുന്നതായിരുന്നു. സകല ആയുധങ്ങളെക്കാളും മൂർച്ചയുള്ള ഒരു പ്രവാചകൻ ഉദയം ചെയ്ത കാഴ്ച ലോകം വിസ്മയത്തോടെ വീക്ഷിച്ചു. അണുവിട മാറ്റമില്ലാത്ത ധാർമ്മികതയും വിശുദ്ധിയും ജഡം ധരിച്ചതാണ് യോഹന്നാൻ. ഇത് അതിശയോക്തിയാകില്ല. ദിവ്യമായ ഈ ജനന വൃത്താന്തമാണ് സെഖര്യാവിനോടുള്ള അറിയിപ്പിൽ കേൾക്കുന്നത്. ഇത് പ്രചോദനവും സാക്ഷ്യ ജീവിതത്തിലുള്ള മാർഗരേഖയുമാകണം. ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന പുരോഹിതനും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ജനസമൂഹവും വിശുദ്ധ ലൂക്കോസിന്റെ രചനയിൽ വളരെ പ്രാധാന്യമുള്ള ചിന്തയാണ്. ദൈവിക ദർശനങ്ങളുടെ തിരിച്ചറിവുകൾക്ക് പുരോഹിതനും ദൈവജനവും ഒരുപോലെ പങ്കുകാരാണെന്ന പുതിയ നിയമ ദൈവശാസ്ത്രത്തിന്റെ വ്യക്തമായ വെളിപ്പെടുത്തലാണ് ഇവിടെ കാണുന്നത്. ദേവാലയവും ആരാധനാ സമൂഹവും വിശുദ്ധ ലൂക്കോസിന്റെ രചനകളിൽ എപ്പോഴും പ്രാധാന്യമുള്ളതായിരുന്നു. ഈ സുവിശേഷം ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും ദേവാലയ ആരാധനയുടെ പശ്ചാത്തലത്തിലാണ്. സജീവമായ ആരാധനാ ജീവിതത്തിന്റെ അനിവാര്യത ഇത് ചൂണ്ടിക്കാട്ടുന്നു. ഇപ്രകാരം
ദർശന വിധേയമായ ഒരു സമൂഹമായി തീരുവാൻ ഇന്നത്തെ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.